തന്റെ വാർഡിലെ കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് എത്തിക്കാനായി ലൈബ്രറിയിൽ അംഗത്വം എടുപ്പിച്ച് വാർഡ് കൗൺസിലർ. വളാഞ്ചേരി നഗരസഭ ഡിവിഷൻ 7-ലെ കൗൺസിലർ എസ് സാജിദയാണ് ലോക പുസ്തക ദിനത്തിൽ മുന്നിട്ടിറങ്ങിയത്. വളാഞ്ചേരി നഗരസഭ ഡിവിഷൻ 7-ലെ കൗൺസിലർ സാജിദയാണ് തന്റെ വാർഡിലെ കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് കൈപ്പിടിച്ച് എത്തിക്കുന്നത്.
കവിത എഴുതുന്നവരായി മാറുന്നത്, കഥ എഴുതുന്നവരായിട്ട് മാറുന്നത്, പ്രാസംഗികരായിട്ട് മാറുന്നത്, ഇതൊക്കെ നമ്മുടെ വായന ഉണ്ടാകുന്നതിലൂടെയാണ്. ഒരുപാട് വായന ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ പല ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു വരിക. ഈ ആശയങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സമൂഹത്തിലേക്ക് നമ്മളുടെ മൈൻഡിലുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനും വലിയ വലിയ എഴുത്തുകാരായിട്ടും അല്ലാതെ നമ്മൾ ജന്മനാ എഴുത്തുകാരായിട്ട് വരികയോ അല്ലെങ്കിൽ ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന ഉണ്ടാവാം. പക്ഷെ അതിനപ്പുറം വിശാലമായിട്ടുള്ള വായനയിലൂടെ ഒരു വ്യക്തിക്ക് തൻ്റെ വ്യക്തിപ്രഭാവത്തെ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പൊ അതിനൊരു തുടക്കമാവട്ടെ നമ്മുടെ വാർഡ് എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു കാര്യത്തിന് നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളത്.
ലഹരിയോട് നോ പറയാം, വായന ലഹരിയാക്കാം എന്ന പേരിലാണ് വ്യത്യസ്തമായ പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി തൻ്റെ വാർഡിലെ വീട്ടമ്മമാരെയും കുട്ടികളെയും കൂട്ടി വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന നഗരസഭ സ്വരാജ് ലൈബ്രറിയിൽ എത്തി. ശേഷം എല്ലാവരെയും ലൈബ്രറിയിൽ അംഗത്വം എടുപ്പിച്ചു. മാത്രമല്ല, ലൈബ്രറിയിലെ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുകയും ഒരു മണിക്കൂറിലധികം ലൈബ്രറിയിൽ വായനയുമായി ചെലവഴിക്കുകയും ചെയ്തു. ഒടുവിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞയും എടുത്താണ് കുട്ടികൾ മടങ്ങിയത്. മാസത്തിൽ 2 തവണ ഇനി കുട്ടികളും അമ്മമാരുമായി ലൈബ്രറിയിൽ എത്തും. ലൈബ്രറിയുമായി സഹകരിച്ച് വിവിധ പരിപാടികൾ ഒരുക്കുകയും ചെയ്യും. ഘട്ടം ഘട്ടമായി വാർഡിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും വീട്ടമ്മമാരെയും ലൈബ്രറിയിൽ അംഗത്വം എടുപ്പിക്കുമെന്നും അതിനായി വിവിധ മത്സരങ്ങൾ ഒരുക്കുമെന്നും വാർഡ് കൗൺസിലർ സാജിദ പറഞ്ഞു. ലൈബ്രറിയൻ നൂറുലാബിദ് നാലകത്ത്, കവിയും സിനിമാ സംവിധായകനുമായ നാസർ ഇരുമ്പിളിയം എന്നിവർ സംസാരിച്ചു. ഷഹീദ ആയപ്പള്ളി, ഹസ്ന പാറമ്മൽ, ജസ്ന, മുഫീദ കൂരിപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Valanchery.